എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പൊ അതാ നമ്മളുടെ സാൽവിയ പൂത്ത് നിൽക്കുന്ന കണ്ടോ? ഇത് എവിടെയാ സ്ഥലം എന്നറിയോ? ബാലിയാണ്. ബാക്ക്ഗ്രൗണ്ട് നോക്കൂ, ഇന്തോനേഷ്യ ബാലിയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്. നമ്മളുടെ സാൽവിയ പൂത്ത് നിൽക്കുന്ന കണ്ടോ? നല്ല ഭംഗിയുള്ള റെഡ് സാൽവിയ. ഇനി വയലറ്റ് മെലസ്റ്റോമ കാണിക്കാം. നമ്മളുടെ മെലസ്റ്റോമ വയലറ്റ് പൂത്ത് നിൽക്കുന്ന കണ്ടോ? എന്താ ഇതെവിടെയാണ്? ബാലിയാണ്. ഞങ്ങളിപ്പോ രണ്ടാഴ്ചയായിട്ട് വീഡിയോസ് ഒന്നും ഇടാത്തത് ഞങ്ങൾ ട്രാവലിംഗിലാണ്, തായ്ലാന്റ് ബാലിയൊക്കെ ട്രാവലിംഗിലാണ്. ഇപ്പൊ രണ്ടാഴ്ചയായി ഞങ്ങള് ഈ മാസം ലാസ്റ്റാണ് നാട്ടിലെത്തുക. അപ്പൊ നമ്മളുടെ കയ്യിൽ ധാരാളം കളക്ഷൻസ് ഒക്കെ പുതിയതുണ്ടാവും. അപ്പൊ വീഡിയോ എല്ലാവരും കാണണം. കണ്ടോ മെലസ്റ്റോമയൊക്കെ നല്ല വയലറ്റ് ദൂരെ പൂത്ത് നിൽക്കണേ നോക്കുന്നത്. നമ്മളുടെ ഇംബീഷ്യൻസ് പൂത്ത് നിൽക്കുന്ന കണ്ടോ? ഇത് ഉള്ളന്താണുമാണ് ബാലിയില്. നയൻതാരയുടെ ഒരു ഫിലിമിൽ നയൻതാര എന്ന് തുടങ്ങുന്ന ഒരു സോങ് ഉണ്ടല്ലോ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. നല്ല ലൊക്കേഷനാണ്. ഇതിപ്പോ ഇംബീഷ്യൻസ് ഒക്കെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞങ്ങൾക്ക് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മതിയായി.
അപ്പുണ്ട്, അമ്മുണ്ട്,
അമ്മയുണ്ട്.
ഞാനുണ്ട്. അമ്മ അവിടെ ഇങ്ങനെ നടക്കാം. അമ്മ ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇങ്ങനെ നടക്കാണ്. അമ്മേ,
ദേ
അപ്പൊ ഞങ്ങള് ഒരു സ്ഥലവും കൂടെ പറയാനായിട്ട് മഞ്ജു വിട്ടുപോയി. ഞങ്ങള് തായ്ലാൻഡ് പോയി, അവിടുന്ന് മലേഷ്യ വന്നു. മലേഷ്യയിൽ നിന്ന് ഇപ്പൊ ദാ ബാലി എത്തി.
ബാലിയിലാണ്.
അപ്പൊ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി, മെയ് ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ തിരിച്ച് നാട്ടിലെത്തുള്ളൂ. ജൂൺ മാസം ഒരു കിട്ടില്ല വെറൈറ്റി ഐറ്റം ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വരുന്നുണ്ട്. തായ്ലാൻഡും ബാലി വെറൈറ്റീസൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം മഴയൊക്കെ പെയ്ത് തുടങ്ങി. ദാ അമ്മും ഇതാ
ഇതാണ് എന്റെ ഫാമിലി. അമ്മയും കൂടെ ഉണ്ട്. അമ്മ ദാ പതുക്കെ നടന്നു തുടങ്ങി.
അമ്മ കുറച്ച് അപ്പുറത്തേക്ക് പോയി, ഇപ്പൊ കാണിക്കാം. ഒരു തവണ ദീർഘമായ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടെ. ബാലിയിലിപ്പോൾ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. വളരെ
ഞങ്ങൾ ഫസ്റ്റ് ടൈം ആണ് ബാലി. ഞങ്ങൾ അമ്മയും ഞങ്ങളും ഞാനും കുട്ടികളും.
പ്രകൃതി മനോഹരിയായ ബാലിയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. അമ്മ
ആ അതെ, ഗരുഡന്റെ എടുക്കട്ടെ. അവിടെ ഗരുഡന്റെ അവിടെ പോയിരിക്കാം. അമ്മേ
ഇതാ അമ്മ കണ്ടോ, അമ്മയും വളരെ എക്സൈറ്റഡ് ആണ്. ശരിക്കും ഇതിൻ്റെ ആ കോൺട്രാസ്റ്റ് ഒക്കെ കണ്ടോ, എന്ത് ഭംഗിയാ കാണാന്നറിയോ അല്ലേ അമ്മേ? ഇഷ്ടായോ ഉള്ളെന്താണ് പറയും. അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ബാലി എന്താണ് ബാലിയെ കുറിച്ച് പറയാനുള്ളത്? പറയ്.
എല്ലാം നല്ല
ഭയങ്കര നാണാണ്
അമ്മയ്ക്ക്.
കവറ് തന്നോട്ടെ ലെഫ്റ്റിലുണ്ട്.
ക്യാമറയുടെ മുന്നിലേക്കൊക്കെ വരാനായിട്ട്.
ബാലി ഇനി അടുത്ത ഞങ്ങളുടെ ട്രിപ്പ് വന്നിട്ട് ജൂലൈ മാസമാണ്. ജൂലൈ മാസം പത്താം തീയതിയാണ് ഞങ്ങൾ വരുന്നത്. നമ്മൾ അടുത്ത ഗസ്റ്റുമായിട്ട് നമ്മൾ ജൂലൈ പത്താം തീയതി വരികയാണ്. അത് മലേഷ്യൻ എയർലൈൻസ് ബാലിക്കുള്ള അടുത്ത ട്രിപ്പാണ്.
അപ്പൊ ബാലിക്ക് പോവാൻ ആഗ്രഹമുള്ളവര് നമ്മളുടെ ചാനലിൽ തന്നെ നമ്പറുണ്ട്. നമ്മളുടെ ഓൺലൈൻ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ് കാനവാഴ. ഇതാ കാനവാഴ കണ്ടോ, ധാരാളം നല്ല കളേഴ്സ് ആയിട്ട് നിൽക്കുന്നുണ്ട്. യെല്ലോ അതൊക്കെ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് ഇപ്പോഴും. അതുപോലത്തത്.